ഹായ്, കഴിഞ്ഞ ആഴ്ച ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. Natural Skincare അല്ലെങ്കിൽ DIY skincare, home remedies, ഇതൊക്കെ ഡേഞ്ചറസ് ആണ്. എന്തുകൊണ്ടാണ് അത് ഡേഞ്ചറസ് ആയിട്ടുള്ളതെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിരുന്നത്. ഈ വീഡിയോയിൽ ഞാൻ അതിൻ്റെ അകത്ത് വിട്ടുപോയ കുറച്ച് പോയിന്റ്സ് ആഡ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ദയവേത് ആ വീഡിയോ ഫസ്റ്റ് കാണുക, എന്നിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ കാണാവുന്നതാണ്. നമുക്ക് ഐസ് പ്രോബ്ലം വരെയാണ്, അല്ലെങ്കിൽ ചെവിക്കൊരു പ്രോബ്ലം വരെയാണ്, ഹാർട്ടിന് പ്രോബ്ലം ഉണ്ട്. ഇതിനെല്ലാം നമ്മൾ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് ഉണ്ട്. അതായത് ഒഫ്താൽമോളജിസ്റ്റ്, ENT specialist, cardiologist, അതേപോലെ ലിവറിന്റെ ഹെപ്പറ്റോളജിസ്റ്റ്, ഇങ്ങനെ പല മേഖലകളായിട്ടാണ് ഈ മെഡിക്കൽ സയൻസ് വികസിച്ച് കിടക്കുന്നത്. പക്ഷെ നമ്മുടെ സ്കിന്നിനൊരു പ്രോബ്ലം വന്നാൽ നമ്മൾ ഡെർമറ്റോളജിസ്റ്റിന്റെ അടുത്ത് പോകാറേയില്ല. അതിന് പകരം നമ്മളൊരു Natural Skincare അല്ലെങ്കിൽ തനിയെ അത് ഒന്ന് ട്രീറ്റ് ചെയ്യാനാണ് നോക്കുന്നത്. Because ഈ സ്കിന്നിന്റെ പ്രോബ്ലം നമ്മൾ നമ്മുടെ ബോഡിയിലെ ഏറ്റവും ലാർജസ്റ്റ് ഓർഗന്റെ പ്രോബ്ലം ആയിട്ടല്ല കാണുന്നത്, ഇതൊരു സൗന്ദര്യ പ്രശ്നമായിട്ടാണ് പലരും കാണുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ യൂട്യൂബേഴ്സിന് വളർത്താൻ അതൊരു കാരണമാകുന്നത്. കാരണം ഇവർ പറയുന്നത് നിങ്ങൾ പൈസ ചെലവാക്കണ്ട, കെമിക്കൽ ഇല്ലാതെ നിങ്ങൾക്ക് ട്രീറ്റ്മെന്റ് ഞാൻ പറഞ്ഞുതരാം എന്ന് പറയുമ്പോഴത്തേനും ആൾക്കാർ വിചാരിക്കുന്നത് എന്തിനാണ് ഈ കടയിൽ നിന്ന് നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കുന്നത്, വീട്ടിൽ തന്നെയുള്ള കാര്യങ്ങൾ വെച്ചിട്ട് നമുക്കിതൊക്കെ ട്രീറ്റ് ചെയ്യാമല്ലോ എന്ന് ആൾക്കാർ വിചാരിക്കും. അത് പരീക്ഷിച്ച് നോക്കാൻ എളുപ്പമാണ്. കാരണം നമ്മൾ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളാണ് യൂസ് ചെയ്യുന്നത്, റെഡിലി അവൈലബിൾ ആണ്, നമുക്ക് ഓർഡർ ചെയ്യണ്ട, കടയിൽ പോകണ്ട, അപ്പൊ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുമല്ലോ എന്നുള്ളൊരു സൈക്കോളജിയാണ്. വേറൊരു കാര്യം എന്ന് പറയുന്നത് കോസ്റ്റ് ആണ്. നല്ല ബ്രാൻഡ്സിന്റെ പ്രോഡക്ട്സ്, നല്ല പ്രൂവൺ ആയിട്ടുള്ള പ്രോഡക്ട്സ് എന്ന് പറയുന്നത് നല്ല എക്സ്പെൻസീവ് ആണ്. അപ്പൊ അത്രയും പൈസ മുടക്കാൻ ആൾക്കാർക്ക് ആഗ്രഹമില്ല. Because skin എന്ന് പറയുന്നത് എന്താണ്, അത് നമ്മുടെ സൗന്ദര്യം സംരക്ഷിക്കാൻ വേണ്ടി ഒരു സാധനമാണ്, അല്ലാതെ അതിന് വലിയ ഇമ്പോർട്ടൻസ് ഇല്ലല്ലോ എന്നാണ് പല ആൾക്കാരും വിചാരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, സ്കിന്നിന്റെ പല പ്രോബ്ലംസും നമ്മുടെ ബോഡിയിലുള്ള പല മെഡിക്കൽ കണ്ടീഷൻസിന്റെയും സിംറ്റംസ് ആയിട്ട് വരാം. ഫോർ എക്സാമ്പിൾ, എൻ്റെ ഒരു ഫ്രണ്ട് പണ്ട് ഭയങ്കര മുഖക്കുരുവായിട്ട് കുറെ നാൾ ക്രീംസ് ഒക്കെ അപ്ലൈ ചെയ്ത് അത് സപ്രസ് ചെയ്തോണ്ടിരുന്നു. ക്രീം അപ്ലൈ ചെയ്യുമ്പോഴത് പോവും, എന്നിട്ട് വീണ്ടും വരും. പുള്ളിക്കാരിയുടെ ഹസ്ബൻഡ് വന്ന് നീ ഇങ്ങനെ സെൽഫ് മെഡിക്കേഷൻ ചെയ്യാതെ ഒരു ഡോക്ടറിനെ പോയി കണ്ടെന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് ഒരു ഡെർമറ്റോളജിസ്റ്റിന്റെ അടുത്ത് പറഞ്ഞയച്ചു. അപ്പൊ ഡെർമറ്റോളജിസ്റ്റ് പറഞ്ഞത് ഈ പ്രായത്തിൽ നിങ്ങൾക്ക് മുഖക്കുരു വരാൻ സാധ്യതയില്ല, അതൊരു ടീനേജിൽ അല്ലെങ്കിൽ ഏർലി 20s വരുള്ളൂ, അപ്പൊ നിങ്ങൾ ബെറ്റർ പോയി ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണും, എന്തെങ്കിലും ഗൈനാക്ക് ഇഷ്യൂ ഉണ്ടോ എന്ന് അറിയാലോ എന്ന് പറഞ്ഞിട്ട് ഗൈനക്കോളജിസ്റ്റിന്റെ അടുത്ത് അയക്കുകയാണ് ചെയ്തത്. ഗൈനക്കോളജിസ്റ്റ് ഡയഗ്നോസിസ് കഴിഞ്ഞിട്ട് കണ്ടുപിടിച്ചത് ഓവറിൽ സിസ്റ്റ് ഉണ്ട്. അപ്പം അതിനുവേണ്ടി ട്രീറ്റ്മെന്റ് ചെയ്തു. ട്രീറ്റ്മെന്റ് കഴിഞ്ഞപ്പോഴത്തേനും മുഖക്കുരു പ്രശ്നവും അവസാനിച്ചു അവിടെ. അപ്പം നല്ല ഡേഞ്ചറസ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു മെഡിക്കൽ കണ്ടീഷൻ നമ്മുടെ ബോഡിയിൽ ഉണ്ടെങ്കിൽ പോലും നമ്മൾ അതിനെ ഈ സ്കിന്നിന്റെ പ്രോബ്ലം ആയിട്ട് മാത്രം കണ്ടിട്ട് നമ്മൾ സിംറ്റംസിനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്, but not the actual medical condition. So അങ്ങനത്തെ എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ അതിന്റെ പ്രോപ്പർ ഡയഗ്നോസിസ് വൈകുകയും അത് കൂടുതൽ സീരിയസ് ആവാൻ സാധ്യതയുണ്ട്. അതാണ് ഒരു ഫസ്റ്റ് ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു കാര്യം. പിന്നെ ഈ പല കെമിക്കൽ ഫോർമുലാസ് നമ്മളിങ്ങനെ മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യുമ്പോഴത്തേനും നമ്മളൊരു സ്റ്റഡീസോ അല്ലെങ്കിൽ റിസർച്ചോ ഒന്നും ചെയ്യാതെ നമ്മൾ ആരെങ്കിലും പറഞ്ഞു തരുന്നൊരു കാര്യമായിരിക്കും അപ്ലൈ ചെയ്യുന്നത്. അത് ചിലപ്പോൾ റിയാക്ട് ചെയ്തിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലമായിരിക്കില്ല തരുന്നത്. ചിലപ്പോൾ നമ്മൾ അതുകൊണ്ട് പിന്നെ അതിന്റെ ട്രീറ്റ്മെന്റ് ചെയ്യാൻ വേണ്ടി ഡോക്ടറിന്റെ അടുത്ത് പോകേണ്ടി വരും. അങ്ങനെ എനിക്കൊരു അനുഭവമുണ്ട്. ഞാൻ കോളേജിൽ പഠിക്കുമ്പോഴത്തേനും ഏതോ ഒരു വനിതാ മാഗസീനിൽ വന്ന ഒരു റെസിപ്പിയാണ് കണ്ടത്. അതായത് ചുണ്ട് നന്നായിട്ട് ചുമക്കാൻ. എൻ്റെ ചുണ്ടിനാണെങ്കിൽ പിഗ്മെന്റേഷൻ ഉണ്ട്. അപ്പം ഇതൊന്ന് ചുമന്ന് കിട്ടുകയാണെങ്കിൽ എനിക്ക് ലിപ്സ്റ്റിക് ഒന്നും ഇടാതെ അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിൻ്റെ അകത്ത് പറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഒക്കെ മിക്സ് ചെയ്ത് ചുണ്ടിൽ അപ്ലൈ ചെയ്തു. രാത്രി അപ്ലൈ ചെയ്തിട്ട് രാവിലെ വരെ വെച്ചിട്ട് കഴുകി കളയാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അധികം പ്രശ്നമുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നും അല്ലാന്ന് തോന്നിയത് കൊണ്ട് അത് ഞാൻ അപ്ലൈ ചെയ്തു. ഫൈനലി എന്താണ് പറ്റിയെന്ന് പറഞ്ഞാൽ രാവിലെ എണീറ്റപ്പോ എൻ്റെ ചുണ്ട് ബ്ലാക്ക് കളർ. അതായത് ഞാൻ ഈ അപ്ലൈ ചെയ്ത സാധനങ്ങളൊക്കെ റിയാക്ട് ചെയ്തു ചുണ്ടിൽ. എന്നിട്ട് എൻ്റെ ചുണ്ടിന്റെ ആ സ്കിൻ ഫുൾ ബ്ലാക്ക് കളറായി. എനിക്ക് സത്യം പറഞ്ഞാൽ പിഗ്മെന്റേഷൻ ഉള്ള എൻ്റെ പഴയ ലിപ്സ് തിരിച്ചു കിട്ടിയാൽ മതി എന്നുള്ളൊരു അവസ്ഥയിലായി പോയി. കുറെ ദിവസം എനിക്ക് വീടിന്റെ വെളിയിലോട്ടേ ഇറങ്ങാൻ പറ്റിയില്ല. പക്ഷെ ഇതിനെക്കാട്ടി സീരിയസ് ആയിട്ടുള്ള പല റിയാക്ഷൻസും നമ്മുടെ സ്കിന്നിൽ വന്നേക്കാം. എൻ്റെ കോളേജ് മേറ്റിന് പറ്റിയിട്ടുണ്ട്. നാരങ്ങ അപ്ലൈ ചെയ്തിട്ട് മുഖം പൊള്ളി. പുള്ളിക്കാരി എന്ത് ചെയ്തു, ആ പൊള്ളിയ മുഖത്ത് പുള്ളിക്കാരി ആഫ്റ്റർ ഷേവ് എടുത്ത് അപ്ലൈ ചെയ്തു. അത് വീണ്ടും പാടായി, ഭയങ്കര വലിയ സ്കാറായി മുഖത്ത്. അവസാനം അതൊരു 2-3 മാസം ഡെർമറ്റോളജിസ്റ്റിന്റെ അടുത്ത് പോയി സ്പെഷ്യൽ ട്രീറ്റ്മെന്റ് എടുത്തിട്ടാണ് മാറിയത്. അങ്ങനെ പല അബദ്ധങ്ങളും നമുക്ക് പറ്റിയേക്കാം. സോ എന്തിനാണ് ഇത് നിൽക്കുന്നത്? നമ്മൾ നല്ലൊരു മോയ്സ്ചറൈസറോ അല്ലെങ്കിൽ സൺസ്ക്രീനോ ഒക്കെ വാങ്ങിച്ചിട്ട് വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു സ്കിൻ കെയർ റൂട്ടീൻ ഫോളോ ചെയ്താൽ മതി. ഭയങ്കര ബുദ്ധിമുട്ടുള്ള സ്കിൻ കെയർ നമുക്ക് ഫോളോ ചെയ്യാനും ബുദ്ധിമുട്ടാണ്, അത് കൺസിസ്റ്റന്റ് ആയിട്ട് കൊണ്ടുപോകാനും ചെലവാകും. അപ്പം അതിനെക്കാട്ടി നല്ലത് നമ്മൾ സിമ്പിൾ ആയിട്ടുള്ളൊരു മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ, ഫേസ് വാഷ് ഇത്രയും മതി ശരിക്കും പറഞ്ഞ ഒരു ബേസിക് സ്കിൻ കെയറിന്. അപ്പം നമ്മൾ എന്തിനാണ് ഇത്രയധികം സാധനങ്ങൾ നമ്മുടെ സ്കിന്നിന്റെ പുറത്ത് അപ്ലൈ ചെയ്ത് സ്കിന്നിനെ അബ്യൂസ് ചെയ്യുന്നത്? പിന്നെ ചെറിയ ചെറിയ Pimples ഒക്കെ വരുമ്പോഴത്തേനും അത് തനിയെ ഹീൽ ചെയ്യാൻ നമ്മുടെ സ്കിന്നിന് കഴിയും. ഒരുപാട് നമ്മൾ അതിനെ ഇങ്ങനെ അബ്യൂസ് ചെയ്യുമ്പോഴാണ് നമ്മുടെ സ്കിന്നിൽ പല ഇഷ്യൂസും വരുന്നത്. അപ്പം ഓവറായിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോഴത്തേനും അതൊരു അബ്യൂസ് ആണ്, അതൊരു കെയർ അല്ല, അബ്യൂസ് തന്നെയാണ്. അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതാണ് നമ്മുടെ സ്കിന്ന് നന്നായിട്ടിരിക്കാനും നല്ല ഫ്രഷ് ലുക്കിംഗ് ആയിട്ടിരിക്കാനും നല്ലത്. ഈ Pimples വരുന്നതിന് പല റീസൺസും കാണും. നമ്മുടെ സ്കിന്നിലെ പോഴ്സ്, അതായത് ടൈനി ഓപ്പണിങ്സിനെയാണ് പോഴ്സ് എന്ന് പറയുന്നത്. ഈ പോഴ്സ് എന്തിനാണ് ഉള്ളതെന്ന് വെച്ചാൽ നമ്മുടെ സെബം, സ്വെറ്റ്, അതേപോലെ ടോക്സിൻസ് ഒക്കെ വെളി കളയാൻ വേണ്ടിയാണ് ഈ പോഴ്സ് ഉള്ളത്. ഇതിങ്ങനെ ബാക്ടീരിയൽ ഇൻഫെക്ഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും സബ്സ്റ്റൻസ് പോയി അതിനെ ക്ലോഗ് ചെയ്യുമ്പോഴാണ് ഈ Pimples വരുന്നത്. അപ്പം സൂക്ഷിക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ നമ്മൾ മേക്കപ്പ് അപ്ലൈ ചെയ്യുന്നവരാണെങ്കിൽ അത് കൃത്യമായിട്ട് കഴുകി കളഞ്ഞിട്ട് ഉറങ്ങാൻ ശ്രമിക്കുക രാത്രിയിൽ. അതേപോലെ മേക്കപ്പ് ബ്രഷസ് ക്ലീൻ ആയിട്ട് വെക്കുക. മേക്കപ്പ് ബ്രഷസ് ക്ലീൻ അല്ലെങ്കിലും അതിൻ്റെ അകത്ത് ബാക്ടീരിയൽ കണ്ടാമിനേഷൻ വരാം. അപ്പോൾ അതും നമ്മുടെ ഫേസിൽ Pimples ഉണ്ടാവാൻ കാരണമായേക്കാം.
അതേപോലെ തന്നെയാണ് ഹോർമോണൽ ചേഞ്ചസ്. ഹോർമോണൽ ചേഞ്ചസ് വരുമ്പോഴും നമ്മുടെ സ്കിന്നിനെ അത് ബാധിക്കുന്നതാണ്. അപ്പം അങ്ങനെ പല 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 റീസൺസ് ആണ് നമുക്ക് എല്ലാവർക്കും പിമ്പിൾ വരുന്നത് ഒരേ കാരണം കൊണ്ടാവില്ല. അതേപോലെ ഇപ്പം Natural Skincare ഒഴിവാക്കിയിട്ട് നമ്മളൊരു പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ട് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ പോലും ചിലപ്പോൾ അത് റിയാക്ട് ചെയ്തിരിക്കും. അപ്പം നമ്മളുടെ സ്കിന്നിന് ചേരുന്ന പ്രോഡക്റ്റ് ഏതാണെന്ന് കണ്ടുപിടിച്ച് അത് കൺസിസ്റ്റന്റ് ആയിട്ട് യൂസ് ചെയ്യാന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം. അതേപോലെ തന്നെയാണ് ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുന്നത്. നല്ല ഫുഡ് കഴിക്കുക, ഒരുപാട് ഷുഗർ കഴിക്കാതിരിക്കുക, ഒരുപാട് മസാല, അതേപോലെ ഈ പ്രിസർവേറ്റീവ്സ് അടങ്ങിയ ഭക്ഷണം, അതായത് പ്രോസസ്ഡ് ഫുഡാണ് ഞാൻ ഉദ്ദേശിച്ചത്, അങ്ങനത്തെ സാധനങ്ങൾ കഴിക്കാതിരിക്കുക, പിന്നെ വർക്കൗട്ട് ചെയ്യുക ഡെയിലി. ഇതൊക്കെയാണ് നമ്മുടെ സ്കിന്നിന് വേണ്ടി നമ്മൾ ചെയ്യുന്നത്. ധാരാളം വെള്ളം കുടിക്കുക. പക്ഷേ നമ്മൾ ഈ ആവശ്യമില്ലാത്ത സാധനങ്ങൾ മുഖത്തിട്ടിട്ട് അവസാനം വെളുക്കാൻ വെച്ചത് പാണ്ടായി എന്ന് പറയുന്ന ഒരു അവസ്ഥയായിരിക്കും നമുക്ക് ചിലപ്പം വരുന്നത്. പിന്നെ ഞാൻ ഫസ്റ്റ് പറഞ്ഞ കണ്ടീഷൻസ് വെച്ചിട്ട് തന്നെ നമ്മുടെ ബോഡിയിലുള്ള പല ഹെൽത്ത് ഇഷ്യൂസും കാരണം ഈ സ്കിന്നിന് പ്രോബ്ലംസ് വരാം. സ്കിന്നിൽ റാഷസ് വരാം, സ്കിന്നിൽ Pimples വരാം, അതേപോലെ പിഗ്മെന്റേഷൻ കണ്ടെന്ന് വരാം. എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് വരുമ്പോഴത്തേനും നമ്മൾ ഈ ഒരു സിംറ്റംസിന് വേണ്ടിയാണ് നമ്മൾ ഈ കിടന്ന് സ്കിൻ കെയർ ചെയ്യുന്നത്. ചിലപ്പോൾ ആ സ്കിൻ കെയർ ചെയ്യുമ്പോഴത്തേനും അത് സപ്രസ് ആയി പോകും. പക്ഷെ നമ്മൾക്ക് സ്റ്റിൽ നമ്മുടെ ബോഡിയിലുള്ള ആ ഒരു ഇഷ്യൂവിനെ ട്രീറ്റ് ചെയ്തിട്ടില്ല. അപ്പൊ അതും ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം എപ്പോഴും നമ്മുടെ സ്കിന്നിനെ ഒരു പ്രോബ്ലം വരുമ്പോഴത്തേനും നമ്മുടെ ഒരു ഹെൽത്ത് ഇഷ്യൂ ആയിട്ട് കണ്ടിട്ട് ഒരു ഡോക്ടറിനെ പോയി കാണുമ്പോഴത്തേനും പ്രോപ്പർ ഡയഗ്നോസിസ് ചെയ്യാം, അതേപോലെ പ്രോപ്പർ ട്രീറ്റ്മെന്റ് എടുക്കാം, കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് അത് പോവാതിരിക്കാൻ സഹായിക്കും. പിന്നെ last but not the least ഒരു സൈക്കോളജിക്കൽ ഇമ്പാക്റ്റ് ആണ്. ഈ വെളുപ്പിക്കുന്ന യൂട്യൂബേഴ്സിന്റെ ഒക്കെ വീഡിയോസിന്റെ താഴെ ഞാൻ പലയിടത്തും കമന്റ്സ് കണ്ടിട്ടുണ്ട്, ഈ 6 മാസം പ്രായമുള്ള കുട്ടിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ടീനേജറിന് അപ്ലൈ ചെയ്യാൻ പറ്റുമോ, എത്ര വയസ്സുള്ള കുട്ടികൾക്ക് അപ്ലൈ ചെയ്യുന്നത് സേഫ് ആണോ എന്നൊക്കെ ചോദിച്ചിട്ട് പല അമ്മമാരും കമന്റ് ഇടുന്നതാണ്. പക്ഷെ ഈ അമ്മമാര് ആലോചിക്കാത്തൊരു കാര്യം എന്താണ്, നമ്മൾ ഈ കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് കളർ കുറവാണെങ്കിൽ നിങ്ങൾക്ക് എന്തോ ഒരു പ്രോബ്ലം ഉണ്ട്. കൊച്ചിലേ തൊട്ട് ആ കുട്ടിയുടെ പുറത്ത് വെളുക്കാൻ വേണ്ടി പലതും അപ്ലൈ ചെയ്യുമ്പോഴത്തേനും ആ കുട്ടിയുടെ മനസ്സിൽ ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ആണ് ഇൻജെക്ട് ചെയ്യുന്നത്. അതായത് നിറം കുറവാണെങ്കിൽ എനിക്ക് എന്തോ കുറവുള്ള ആളാണ് എന്ന് ആ കുട്ടിയെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ നല്ലതിനായിരിക്കും ചെയ്യുന്നത്, നല്ല ഉദ്ദേശത്തോടെ ചെയ്യുകയാണ്, പക്ഷെ അതിന്റെ ഇമ്പാക്ട് എന്ന് പറയുന്നത് ഓപ്പോസിറ്റ് ആണ്. അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. നമ്മൾക്ക് എന്ത് കളറാണ് നമ്മുടെ സ്കിന്നിനെങ്കിലും അതിനെ ഹെൽത്തി ആയിട്ട് വെക്കുക, നല്ലൊരു ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുക, നല്ല ഹെൽത്തി ഭക്ഷണം കഴിക്കുക. ഇതൊക്കെയാണ് നമ്മുടെ സ്കിന്നിന് വേണ്ടി നമ്മുടെ കോൺഫിഡൻസിന് വേണ്ടി നമ്മൾ ചെയ്യാനുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Take care and bye bye.